Kerala Blasters അടുത്ത മത്സരത്തിനായി ഇറങ്ങുകയാണ്. ISL പോരാട്ടത്തിൽ ജാംഷഡ്പൂർ FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചതിന്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെയാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. തുടർ തോൽവികളിൽ നിന്നൊരു മോചനമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്. വീണ്ടും വിജയവഴിയിൽ എത്താൻ സാധിച്ചു എന്നുള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിലും പോയിന്റ് ടേബിളിൽ 13-ാം സ്ഥാനത്ത് നിൽക്കുന്ന, ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ്. അപ്പം മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെതിരെയുള്ള വിജയത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കംബാക്ക് ആയിട്ട് നമുക്ക് പൂർണ്ണമായും വിലയിരുത്താൻ സാധിക്കില്ല. 3-0 വിജയിച്ചു. പക്ഷെ അങ്ങനെയാണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ശരിക്കും ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ് എന്ന് സൂചിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ, അതായത് ജാംഷഡ്പൂർ FC-ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു വിജയം നേടേണ്ടതുണ്ട്. ഈ ഒരു വിജയം നേടാൻ സാധിച്ച, അവേ പോരാട്ടത്തിൽ ഒരു വിജയം ജാംഷഡ്പൂരിന്റെ തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ടീമിന്റെ ആത്മവിശ്വാസത്തെ വലിയ തോതിൽ ഉയർത്തും. പ്രത്യേകിച്ച് പ്ലേ ഓഫിലേക്ക് കടക്കണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളൊക്കെ നിർണായകമാണ്. ജനുവരിയിലൊക്കെ വലിയ വമ്പൻ പോരാട്ടങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മൊമെന്റം കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതായിരിക്കും TG പുരുഷോത്തമന്റെ ശിക്ഷണത്തിൽ ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിടുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും ജാംഷഡ്പൂർ FC നമുക്ക് ഒരിക്കലും എഴുതി തള്ളാൻ പറ്റില്ല. കാരണം അവർ 8-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീമാണ്. അത് കൂടാതെ തന്നെ അവർ കരുത്തർ തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ ഒരു പ്രധാന പ്രശ്നം അവർക്ക് കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യൻ കോച്ചായ ഖാലിദ് ജമീൽ പരിശീലിപ്പിക്കുന്ന ടീമാണ്. ഖാലിദ് ജമീൽ എപ്പോഴും ഇങ്ങനെ എക്സ്പെരിമെന്റ് ഒക്കെ നടത്തുന്ന ഒരു കോച്ചാണ്. ഫോർമേഷൻസ് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ മത്സരത്തിലും ഓരോ ഡിഫറെന്റ് ഫോർമേഷൻസിലൊക്കെ അദ്ദേഹം ടീമിനെ ഇറക്കുക. അതുകൊണ്ട് തന്നെ ആ ടീം പ്രെഡിക്റ്റബിൾ അല്ല. ചിലപ്പം ഏത് വമ്പന്മാരെയും പരാജയപ്പെടുത്തും, ചിലപ്പം അടുത്ത മത്സരത്തിൽ നേരെ തിരികെ പോകാം, ഒരു വമ്പൻ പരാജയത്തിലേക്കൊക്കെ അവർ വീഴും. അപ്പൊ ഈ രീതിയിലുള്ള ഒരു ടീമാണ് ജാംഷഡ്പൂർ. പക്ഷെ അങ്ങനെയാണെങ്കിലും ജാംഷഡ്പൂരിനെ ജാംഷഡ്പൂരിന്റെ ഹോം ഗ്രൗണ്ടിൽ തോൽപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. എന്തായാലും നല്ലൊരു മത്സരം തന്നെയായിരിക്കും പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ജാംഷഡ്പൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാംഷഡ്പൂരിൽ നല്ല മികച്ച താരങ്ങളൊക്കെ ഉണ്ട്, നല്ല ഏകോപനത്തോടെ കളിക്കുന്ന പ്ലെയേഴ്സൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഹാവിയർ സിവേറിയോ ഉണ്ട് മുന്നേറ്റ നിരയിൽ, ജോർഡാൻ മുറെ എന്നുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട് അവർക്ക്. അതുകൂടാതെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയുള്ള പ്ലേ മേക്കിംഗ് എബിലിറ്റിയുള്ള ഹാവി ഹെർണാണ്ടസ് ഉണ്ട്. പിന്നെ ഡിഫൻസിലാണെങ്കിൽ പ്രതീക് ചൗധരി, പിന്നെ അതുകൂടാതെ സ്റ്റീഫൻ എസ്എ, ഇവർ നല്ല രീതിയിൽ ഒരുമിച്ച് നല്ല സിങ്ക്രണൈസ് ചെയ്ത് കളിക്കുന്ന പ്ലെയേഴ്സാണ്. അപ്പം ഇത്തരം ഒരുപാട് അഡ്വാൻറ്റേജ് ജാംഷഡ്പൂരിനുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ജാംഷഡ്പൂരിന്റെ ഗോൾ കീപ്പർ ആൽബിനോ ഗോമസ്, നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ ഗോൾ കീപ്പറാണ്. അപ്പം ആൽബിനോ ഗോമസിന്റെ ഒരു സാന്നിധ്യം ജാംഷഡ്പൂർ FC ടീമിലുണ്ട്. ആൽബിനോ ഒരു കൺസിസ്റ്റൻസിയുടെ കാര്യത്തിൽ അല്പം പിറകിലാണ്, ടീമിനെ പോലെ തന്നെയാണ്. ചില ദിവസങ്ങളിൽ മികച്ച സേവുകളൊക്കെ നടത്തും, പക്ഷെ ചിലപ്പോൾ അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. അപ്പൊ ഇതാണ് സിറ്റുവേഷൻ. പിന്നെ നമ്മുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സച്ചിനെ നമുക്കിപ്പോഴും വിശ്വസിക്കാനോ നമ്പാനോ ഒന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് പോകുന്നതിൽ കാര്യമില്ലാന്ന് തോന്നുന്നു. ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലേക്ക് വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെതിരെ വിജയിച്ച ടീമിൽ നിന്ന് മാറ്റം എന്തായാലും ഉണ്ടാവും. കാരണം ഹോർമിപ്പം കളിക്കില്ല. 4 മഞ്ഞക്കാർഡ് അക്യുമുലേറ്റ് ചെയ്ത്, അതായത് വാങ്ങിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല, സസ്പെൻഷനാണ്. അപ്പം അത് ഒരു മാറ്റം ഉണ്ടാവും. ആ ഒരു പൊസിഷനിലേക്ക് സെന്റർ ബാക്ക് എന്നുള്ള രീതിയിൽ പ്രീതം കോട്ടാൽ വരാൻ തന്നെയാണ് സാധ്യത. പിന്നെ ജീസസ് ഹിമിനസ് വരാൻ സാധ്യതയില്ല, അദ്ദേഹത്തിന് പരിക്ക് മാറിയിട്ടില്ല. അപ്പൊ Peprah തന്നെ മുന്നേറ്റ നിരയിൽ ഇറങ്ങുമെന്നുള്ളത് ഉറപ്പാണ് ഏതാണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ വലിയ ചേഞ്ചസ് ഒന്നും വരില്ല. അപ്പൊ റൈറ്റ് ബാക്ക് ആയിട്ട് ചിലപ്പോൾ Aiban Dohling സ്റ്റാർട്ടിംഗ് ലെവലിൽ കളിച്ചേക്കാം. അപ്പൊ ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു നിരയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇപ്പൊ നിലവിൽ പോയിന്റ് ടേബിളിൽ 10-ാം സ്ഥാനത്താണ്, 14 പോയിന്റ് ആണുള്ളത് 13 മത്സരങ്ങൾ. ഈ ഒരു മത്സരം വിജയിക്കാൻ സാധിച്ച ഒരു സ്ഥാനം മുന്നോട്ട് വരാനുള്ള ഒരു ഓപ്ഷൻ കൂടി, അല്ലെങ്കിൽ ആ ഒരു അവസരമാണ് ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു മത്സരം. എന്തായാലും ഒരു ടൈറ്റ് കോൺടെസ്റ്റ് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച്. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിലെ ആ ഒരു ഇമ്പ്രൂവ്മെന്റ്, നേരിയ ഇമ്പ്രൂവ്മെന്റ് എന്നൊക്കെ പറയുന്നത് ഒന്ന് ഈ ലെഫ്റ്റ് വിങ് മാത്രം കേന്ദ്രീകരിച്ചുള്ള ഒരു സ്റ്റൈലിൽ നിന്ന് മാറി കുറച്ചും കൂടെ ഒരു കംപ്ലീറ്റ് അറ്റാക്കിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പോയിട്ടുണ്ട്. കംപ്ലീറ്റ് അറ്റാക്ക് മീൻസ് കുറച്ചുകൂടെ ബാലൻസ്ഡ് ആയുള്ള ഒരു അറ്റാക്കിലേക്ക് ബ്ലാസ്റ്റേഴ്സ് പോയിട്ടുണ്ട്. പക്ഷെ അതിനൊപ്പം തന്നെ ഡിഫൻസ് അത്യാവശ്യം സെറ്റായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു ഏകോപനമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് TG Purushottam അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു. ഡിഫൻസ് സെറ്റ് ചെയ്ത് ഡിഫൻസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അറ്റാക്ക് ചെയ്താൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷിക്കുന്ന റിസൾട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം മത്സരശേഷമൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെതിരെ ആ ഒരു പ്രകടനം നമ്മൾ കണ്ടു. പക്ഷേ ഇനി എങ്ങനെ വരുമെന്ന് അറിയില്ല. ജംഷഡ്പൂർ അത്യാവശ്യം അപകടകാരികളായുള്ള ഫോറിൻ പ്ലെയേഴ്സിൻ്റെയൊക്കെ സാന്നിധ്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ആ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വരുത്തി കഴിഞ്ഞാൽ വീണ്ടും കാര്യങ്ങളൊക്കെ തകിടം മറിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ റൈറ്റ് വിങ്ങിൽ കോറു സിംഗ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് റൈറ്റ് വിങ്. അതുകൂടാതെ തന്നെ പ്രോപ്പറായുള്ള ബിൽഡപ്പും സെൻട്രൽ കൂടുതൽ അറ്റാക്കുകളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ നോഹയുടെയും ലൂണയുടെയും സാന്നിധ്യം പറയേണ്ട ആവശ്യമില്ല. പിന്നെ Peprah ഓഫ് കോഴ്സ് എപ്പോഴും അധ്വാനിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ പെപ്രയുടെ ഭാഗത്ത് നിന്നൊരു തുടക്കത്തിൽ തന്നെ ഒരു ഗോളൊക്കെ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ബ്ലാസ്റ്റേഴ്സിന് വലിയ ആത്മവിശ്വാസം നൽകും. ശരിക്കും ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ പറ്റും ഒരു എവേ മത്സരത്തിൽ തുടക്കത്തിൽ തന്നെ ഒരു സ്കോർ ചെയ്യുക എന്നുള്ളത്. അപ്പം എന്തായാലും മത്സരം ഓപ്പൺ ആണ്, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെ വരും എന്നുള്ളത്. പിന്നെ ഇതിനൊപ്പം പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് രണ്ട് റൂമറുകൾ വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. ഒന്ന്, sandesh jhingan ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സന്ദേശ് ജിങ്കനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കോൺടാക്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ജിങ്കൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഇതിഹാസ താരം എന്നുള്ള രീതിയിലൊക്കെ വിശേഷണം ഉണ്ടായിരുന്ന പ്ലെയറാണ്. പക്ഷേ അവസാനം ചില പ്രശ്നങ്ങളൊക്കെ കാരണം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വലിയ വിവാദമൊക്കെയായി. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. എന്തായാലും നോക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ജിങ്കനെ പോലത്തെ ഒരു പ്ലെയർ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഓഫ് കോഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിന് അതൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഒരു ലീഡറെ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണ്. അതിനൊപ്പം തന്നെ മറ്റൊരു റൂമർ കൂടി വളരെ സജീവമായിട്ട് ഇപ്പം കേൾക്കുന്നുണ്ട്. അത് ലെസ്കോവിച്ചിനെ തിരികെ കൊണ്ടുവരും എന്നുള്ള രീതിയിലുള്ള റൂമറുകളാണ്. ലെസ്കോവിച്ചുമായി ചർച്ചകൾ ആരംഭിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നിലവിൽ അദ്ദേഹം ക്രൊയേഷ്യൻ ലീഗിലാണ് കളിക്കുന്നത്. പക്ഷേ ക്രൊയേഷ്യൻ ലീഗിലെ അദ്ദേഹത്തിന്റെ ടീമായ സ്ലാവൻ ബെലുപ്പോയ്ക്ക് വേണ്ടി അത്ര പ്ലേയിങ് ടൈം ഒന്നും ലെസ്കോവിച്ചിന് ലഭിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഈ ഒരു ഓപ്ഷൻ സ്വീകരിക്കുമോ അല്ലെങ്കിൽ അതൊരു കോൺക്രീറ്റ് ആയുള്ള ഓപ്ഷനാണോ അറിയില്ല. ഇതൊക്കെ റൂമറുകളാണ്, വിവിധ മാധ്യമങ്ങളിൽ വരുന്ന റൂമറുകളാണ്. എന്തായാലും ഒരു സെന്റർ ബാക്ക് എന്നുള്ള രീതിയിൽ ഒരു മികച്ച പ്ലെയറെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യമാണ്, ഒരു ലീഡറെ അത്യാവശ്യമാണെന്നുള്ള കാര്യം സംശയമില്ല. ആ രീതിയിലേക്ക് മാനേജ്മെന്റ് പോകുമെന്ന് പ്രതീക്ഷിക്കാം. എങ്ങനെ വരും എന്നുള്ളത് കൂടുതൽ നമുക്കിപ്പം ഒന്നും പറയാൻ പറ്റില്ല, കാത്തിരുന്ന് കാണുക തന്നെ വേണ്ടി വരും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ ഒരു ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം നേടാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.